Hello friends, welcome to Trend and Tech. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഒരു മോട്ടോർ സ്റ്റാർട്ടറിന് പകരം ഒരു എം സി ബി ഉപയോഗിക്കാമോ, അല്ലെങ്കിൽ motor starter ഉപയോഗിച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു എം സി ബി ഉപയോഗിച്ചില്ല എങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെയാണ്. ഇത് നമുക്ക് പലരായിട്ട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മളൊരു ആൻസർ എന്നോളമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ഇത് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കാര്യം സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മോട്ടോർ സ്റ്റാർട്ടറിനകത്ത് ബേസിക്കായിട്ട് ഉണ്ടായിരിക്കേണ്ട രണ്ട് കമ്പോണൻസുകളാണ്. ഒന്ന് ഒരു ഇലക്ട്രോമാഗ്നറ്റിക് കോണ്ടാക്ടർ, രണ്ട് ഒരു തെർമൽ റിലേ. ഈ രണ്ട് ഭാഗങ്ങൾ ചേർന്ന ഒരു ഡിവൈസാണ് യഥാർത്ഥത്തിൽ motor starter എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു സ്റ്റാർട്ടറിൻ്റെ ആവശ്യകത, അതായത് നെസസിറ്റി ഓഫ് സ്റ്റാർട്ടർ എന്നത് മോട്ടറിനെ ഓവർലോഡിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുക, മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഓവർ കറണ്ടിനെ ലിമിറ്റ് ചെയ്ത് മോട്ടറിനെ സംരക്ഷിക്കുക, മോട്ടറിനെ സ്മൂത്തായി അല്ലെങ്കിൽ സേഫായി ഓണാക്കുക, അതേപോലെ തന്നെ സേഫായി ഓഫാക്കുക, ഇവയെല്ലാമാണ്. ഇവിടെ ഒരു മോട്ടോർ സ്റ്റാർട്ടറിൻ്റെ ഇൻറ്റേർണൽ പാർട്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നായ കോണ്ടാക്ടർ മോട്ടറിനെ സ്മൂത്തായിട്ട് സ്വിച്ച് ചെയ്യിക്കുമ്പോൾ റിലേ മോട്ടറിനാവശ്യമായ ഓവർലോഡ് പ്രൊട്ടക്ഷൻ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഒരു മോട്ടോർ സ്റ്റാർട്ടറിൽ കുറഞ്ഞത് ഒരു കോണ്ടാക്ടറും ഒരു റിലേയും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഇവിടെ ഓവർലോഡ് വരുമ്പോൾ റിലേയുടെ തെർമൽ ബൈമെറ്റാലിക് സ്ട്രിപ്പ് ചൂടാകുകയും അവ ബെൻഡ് ചെയ്ത് പരസ്പരം ഡിസ്കണക്റ്റ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ കോണ്ടാക്ടറിൻ്റെ കോയിലിലേക്കുള്ള സപ്ലൈ കട്ടാവുകയും കോണ്ടാക്ടർ ഡീ എനർജൈസ് ആവുകയും കോണ്ടാക്ടർ ഡിസ്കണക്റ്റ് ആവുകയും അല്ലെങ്കിൽ എൻ ഒ കണ്ടീഷനിലേക്ക് മാറുകയും ചെയ്യുന്നു. ആ സമയത്ത് മോട്ടറിലേക്കുള്ള സപ്ലൈ കട്ടായി മോട്ടോർ ഓഫ് ആവുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു റിലേ, തെർമൽ റിലേ എന്നത് മോട്ടറിന് ഓവർലോഡ് പ്രൊട്ടക്ഷൻ മാത്രമാണ് തരുന്നുള്ളൂ. ഷോർട്ട് സർക്യൂട്ടിൽ നിന്നും ഒരിക്കലും തെർമൽ റിലേ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന ഒരു പ്രതിഭാസം വരുമ്പോൾ നോർമൽ എടുക്കുന്ന കറണ്ടിൻ്റെ നൂറ് ടൈംസിന് മുകളിൽ കറണ്ട് ഫ്ലോ സർക്യൂട്ടിൽ കൂടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് റിലേയുടെ ബൈമെറ്റാലിക് സ്ട്രിപ്പ് വളയാനെടുക്കുന്ന സമയത്തിൻ്റെ മൂന്നിലൊന്ന് സമയം കൊണ്ട് സർക്യൂട്ട് മുഴുവൻ കത്തുകയും അല്ലെങ്കിൽ മോട്ടോർ കംപ്ലീറ്റ്ലി ഡാമേജ് കണ്ടീഷനിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഷോർട്ട് സർക്യൂട്ട് വരുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രിപ്പ് ആവണമെങ്കിൽ അവിടെ ഒരു എം സി ബി കൂടിയേ തീരൂ.
അതേസമയം സ്റ്റാർട്ടർ ഇല്ലാതെ ഒരു എം സി ബി മാത്രം വെച്ച് മോട്ടറിന് പ്രോപ്പർ പ്രൊട്ടക്ഷൻ നൽകാൻ കഴിയുമോ? ഒരിക്കലുമില്ല. കാരണം എന്തെന്നാൽ ഇപ്പോൾ നിങ്ങൾ പിക്ചറിൽ കാണുന്ന ഈ എം സി ബിയിലെ സി പതിനാറ് എന്ന ഒരു കറണ്ട് റേറ്റിംഗ് മാർക്ക് ചെയ്തിട്ടുണ്ട്. സി എന്നാൽ അതിൻ്റെ ട്രിപ്പിംഗ് റേഞ്ചും പതിനാറ് എന്നാൽ അതിൻ്റെ റേറ്റഡ് ആംബിയറുമാണ്. അതായത് ഒരു എം സി ബി അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പിക്ചറിൽ കാണുന്ന ഈ എം സി ബി ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രിപ്പ് ആവണമെങ്കിൽ അതിൽ മാർക്ക് ചെയ്തിരിക്കുന്ന, അതായത് പതിനാറ് ആംബിയറിൻ്റെ five to ten times current കൂടുതൽ അതിൽ ഫ്ലോ ചെയ്യണം. അതായത് പതിനാറ് ഇൻറ്റു ഫൈവ്, ഏകദേശം എൺപത് ആംബിയർ കറണ്ട് അതിൽ ഫ്ലോ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ എം സി ബി വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രിപ്പ് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ട് കണ്ടീഷനിൽ എം സി ബി വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രിപ്പ് ആവുക തന്നെ ചെയ്യും. അതേസമയം ഒരു എം സി ബി മാത്രമുള്ള മോട്ടോർ സർക്യൂട്ടിൽ ഒരു ഓവർലോഡ് വരുന്ന ഒരു കണ്ടീഷൻ ആലോചിക്കുക. ഇവിടെ നമ്മുടെ മോട്ടറുകൾക്കും അല്ലെങ്കിൽ പമ്പുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഒരേ എച്ച് പിയുടെ തന്നെ വ്യത്യസ്ത ബ്രാൻഡിലുള്ള പമ്പുകൾ അല്ലെങ്കിൽ മോട്ടറുകൾ എടുക്കുന്ന കരണ്ടും വ്യത്യസ്തമായിരിക്കും. അല്ലെങ്കിൽ ഓരോ സൈറ്റിൻ്റെയും സിറ്റുവേഷൻ അനുസരിച്ച് നോർമൽ റണ്ണിങ് കരണ്ടും ചെറിയ തോതിലെങ്കിലും വ്യത്യാസം വരും. നമ്മൾ നോർമൽ രീതിയിൽ റിലേ സെറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഓവർലോഡ് കറണ്ട് സെറ്റ് ചെയ്യുന്നത് എത്രയാണോ മോട്ടർ എടുക്കുന്നത് ആ ആംബിയർ തന്നെയാണ് ലോഡ് കറണ്ടിൽ സെറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ റിലേയിൽ സെറ്റ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് പത്ത് ആംബിയറാണ് മോട്ടർ എടുക്കുന്നതെങ്കിൽ പത്ത് ആംബിയർ തന്നെ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എം സി ബിയുടെ റേറ്റഡ് കറണ്ട് നമുക്ക് ഒരിക്കലും വ്യത്യാസപ്പെടുത്തി സെറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ സൈറ്റിലെ സിറ്റുവേഷൻ പ്രകാരം മോട്ടർ എടുക്കുന്ന ആംബിയർ എത്രയാണോ ആ ആംബിയർ കറക്റ്റായി നമുക്ക് എം സി ബിയിൽ സെറ്റ് ചെയ്യാൻ പറ്റില്ല. പതിനാറ് ആംബിയറിൻ്റെ എം സി ബി ആണെങ്കിൽ പതിനാറ് ആംബിയറിന് മുകളിൽ ഒരു ആംബിയർ അതിൽ ഫ്ലോ ചെയ്യുമ്പോൾ മാത്രമാണ് M C B overload current sense ചെയ്യാൻ തുടങ്ങുകയുള്ളൂ. ഇങ്ങനെ ഒരു അവസരത്തിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഓവർലോഡ് പ്രൊട്ടക്ഷൻ നമുക്ക് മോട്ടോർ സർക്യൂട്ടിന് നൽകുവാൻ സാധിക്കില്ല. അതുമാത്രമല്ല, എം സി ബി മാത്രം വെച്ചിട്ടുള്ള ഒരു മോട്ടോർ സർക്യൂട്ടിൽ മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ കറണ്ട് പോയിട്ട് വരുമ്പോഴും മോട്ടോർ സ്റ്റിൽ ഓൺ കണ്ടീഷനിൽ തന്നെയായിരിക്കും. ആ സമയത്ത് വോൾട്ടേജ് വളരെ കൂടുതലായാൽ അതൊരു പക്ഷേ മോട്ടോർ ഡാമേജ് വരുത്താനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. എന്നാൽ സ്റ്റാർട്ടറിൻ്റെ കേസിൽ നമ്മൾ വൺസ് സ്റ്റാർട്ടർ ഓഫായാൽ ഗ്രീൻ പുഷ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് സ്റ്റാർട്ടർ ഓൺ ആകുകയുള്ളൂ. ആ സമയം ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഓവർ വോൾട്ടേജോ അല്ലെങ്കിൽ ഒരു അണ്ടർ വോൾട്ടേജ് കണ്ടീഷനോ ഉണ്ട് എങ്കിൽ അവിടെ ആദ്യം ഡാമേജ് വരിക സ്റ്റാർട്ടറിൻ്റെ കോയിലോ അല്ലെങ്കിൽ റിലേയോ ആയിരിക്കും. അതായത് ഒരു മോട്ടോർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സർക്യൂട്ടിൽ ഐസൊലേറ്ററിന് ശേഷം പ്രോപ്പറായിട്ടുള്ള ഒരു എം സി ബിയും കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റാർട്ടറും നിർബന്ധമായും വെച്ചേ പറ്റുള്ളൂ. അതുമാത്രമല്ല, മോട്ടോർ എടുക്കുന്ന ലോഡ് കറണ്ടിനനുസരിച്ച് സ്റ്റാർട്ടറിൽ റിലേ സെറ്റ് ചെയ്തിരിക്കുകയും വേണം.
അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank.